നിങ്ങളും ബിസിനസ് ചെയ്ത് മടുത്തോ? നിങ്ങൾ ബിസിനസ് ചെയ്ത് എന്താ മടുക്കാനുള്ള കാരണം എന്താ? ചിലപ്പോൾ ബിസിനസ്സിൽ നിരന്തരമായി നഷ്ടങ്ങൾ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിരന്തരമായ ഓരോ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാവാം. എന്ത് തന്നെ ആയാലും നിങ്ങളൊരു ബിസിനസ്സിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സംഭവിക്കാം, നഷ്ടങ്ങൾ വരാം. ഇതിനെ മറികടക്കാനുള്ള എല്ലാ ഒരു പരീക്ഷണമാണ്. ഈ ഒരു പരീക്ഷയിലൂടെ എങ്ങനെ നമുക്ക് മറികടക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോ ഒരു ബിസിനസ്സിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പരാജയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുന്ന സമയത്ത് അതിൽ ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങൾ പഠിക്കുക, അതിനെ എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു വഴിയാണ് അതൊക്കെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു ബിസിനസ്സിൽ ഒരു പരാജയം വന്നാൽ ഞാൻ അതോടുകൂടി എന്നെ ബിസിനസ് എനിക്ക് പറ്റൂല, എനിക്ക് പറഞ്ഞതല്ല ബിസിനസ് എന്നല്ല, നമ്മളിലുള്ള അറിവോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളോ മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, അതിനെ മനസ്സിലാക്കി വീണ്ടും ബിസിനസ്സിലേക്ക് വളരെ ശക്തമായിട്ട് ഇറങ്ങുക, വിജയിക്കുക. നമ്മൾ ഒരിക്കലും പരാജയത്തെ പേടിക്കരുത്, പക്ഷെ നമ്മൾ പരാജയപ്പെടണം. പരാജയപ്പെട്ടാലേ എന്തുകൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടെന്ന് മനസ്സിലാക്കി അതിനെ ഓവർകം ചെയ്ത് ശക്തമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണക്ട് ലൈവ്സിനെ കണക്ട് ചെയ്യാവുന്നതാണ്.